Hello, welcome back to Rimthas World. ഇന്നൊരു വ്ളോഗായി വന്നിട്ടുള്ളത് ഇരട്ട കുട്ടികളുടെ മുടികളയലാണ്. എൻ്റെ താത്തൻ്റെ മോളക്കുട്ടിയുടെ മുടികളയലാണ്. അങ്ങനെ വലിയ ആൾക്കാരൊന്നുമില്ല, അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ നിന്ന് മാത്രമുള്ള കുറച്ച് ആൾക്കാരായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. പിന്നെ വരുന്നവർക്ക് എല്ലാവർക്കും നമുക്ക് ഫസ്റ്റ് തന്നെ welcome ഡ്രിങ്ക്സിന് പകരം ഞങ്ങൾ പായസമാണ് റെഡിയാക്കി വെച്ചത്. അങ്ങനെ പായസം നല്ല അടിപൊളി ആയിട്ടുള്ള പരിപ്പ് പായസമാണ്. പിന്നുള്ളത് ബിരിയാണിയൊക്കെയാണ്. ബിരിയാണി ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ എൻ്റെ മോളതാ ഇങ്ങനെ ഓടിക്കളിക്കുന്നത് റിസ. ഇതെൻ്റെ ഉപ്പയാണ്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വരുന്ന ആൾക്കാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെന്താ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യത്തെ ട്വിൻസ് ബേബിയാണ്, ബോയ് ബേബിയാണ്. ഞങ്ങളുടെ ഫാമിലി ആർക്കും ഇല്ല ട്വിൻസ്. മാഷാ അല്ലാ, നല്ല മക്കളാണ്. വരുന്നവർക്കൊക്കെ എത്താത്ത മധുരമായിട്ട് ശർക്കരയും തേങ്ങയും കൊടുക്കുകയാണ്. അതൊരു ആചാരമാണല്ലോ മധുരം കൊടുക്കൽ. ആ അതങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അനിയത്തിൻ്റെ മക്കളാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തർ വന്നുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എല്ലാവരും വന്നിട്ട് വേണം മക്കളെ മുടി കളയാൻ. ഇപ്പോൾ ബാർബർ വന്നിട്ടുണ്ട്, മക്കളെ മുടി കളയാനായിട്ട് ബാർബർ വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഫാമിലിയിലെ ആർക്കൊക്കെ മുടി കളയലുണ്ട് അവരുടെയൊക്കെ കുട്ടികളെ മുടി കളയുന്ന ബാർബറാണ്. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരോരുത്തർ വന്നിട്ടുണ്ട്. ഇത് അവളുടെ വീട്ടിൽ വന്ന ഹസ്ബൻഡിൻ്റെ ഉമ്മയും പെങ്ങന്മാരൊക്കെയാണ്. പിന്നെ എൻ്റെ ഉമ്മയും എൻ്റെ അനിയത്തിയും എൻ്റെ മക്കളൊക്കെയാണ്. അങ്ങനെ എല്ലാവരും കൂടി നോക്കി മക്കളിങ്ങനെ ഓരോരുത്തരോരുത്തരും എടുത്ത് നോക്കുകയാണ്. രണ്ടാളുണ്ടല്ലോ, അപ്പോൾ പിന്നെ ആർക്കും പരാതിയില്ല. ഞാനെടുത്ത് ഞാനെടുത്ത് നിന്നുള്ള കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു അതിശയം തന്നെയാണ്. ഞങ്ങളെ ഫാമിലി ആർക്കും ഇല്ലായിരുന്നു ട്വിൻസ് ബേബി. മാഷാ അല്ലാ, രണ്ട് ബേബി ബോയാണ്. എൻ്റെ ഉപ്പൻ്റെ കയ്യിൽ നിൽക്കുന്ന ഈ മോൻ്റെ പേരാണ് ആബിസ് മുഹമ്മദ്. മറ്റേ മോൻ്റെ പേരാണ് ആദം ഐസിൻ എന്നാണ്. രണ്ട് കുറച്ചൊരു ഡിഫറൻസ് പേര് തന്നെയാണ്. ട്വിൻസാണ് വിചാരിച്ച് ഓളിങ്ങനെ കറക്റ്റ് നെയിം ഇട്ടിട്ടില്ല, അത് വേണ്ടാന്ന് പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പം മുടി കളയുന്നത് കാണാൻ വേണ്ടി കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്.
ആദ്യം മൂത്ത ആളെ മുടി കളയലാണ് ചെയ്യാൻ പോകുന്നത്. അബിസ്മോൻ്റെ മുടി കളയലാണ്. മുടി കളയാൻ മാത്രമുള്ള മുടിയൊന്നുമില്ല, എന്നാലും നമ്മളെ ഈ ചടങ്ങായിട്ട് നമുക്ക് കഴിക്കണമല്ലോ മുടി കളയൽ. ഇത് ആദം ഹൈസിയാണ്. മോൻ നല്ല ഉറക്കമാണ് രണ്ടാമത്തെ ആൾ. അപ്പോൾ ഇപ്പം മുടി കളയുന്ന സമയത്ത് എങ്ങനെ അറിയില്ല, പെട്ടെന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ്റെ മുടി കളയാണ്. ഇത് ഈ മക്കളെ ഉപ്പയാണ്. ഉപ്പ ഇങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് മക്കളെ മുടി കളയൽ കാണാണ്. ഉപ്പ പോയിട്ട് ആകെ ഒരാഴ്ച ആകുന്നേ ഉള്ളൂ. ഡെലിവറി സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ പോയതാണ്, ടൈമില്ലായിട്ട് പോയതായിരുന്നു. അപ്പോൾ മക്കളെ മുടി കളയലൊക്കെ ഇങ്ങനെ വീഡിയോ കോളിലൊക്കെ കാണാണ്. ഇപ്പം ഇങ്ങനെയൊക്കെ ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് വീട്ടിലുള്ള മാതിരി തന്നെ നമുക്ക് ഓരോ അനുഭവങ്ങളും കാണാം. ആബിസ്മോൻ്റെ മുടി കളഞ്ഞിട്ട് വേണം ആദിമോൻ്റെ മുടി കളയാൻ. അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, നല്ല ഉറക്കമാണ്. എണീക്കിലേരിക്കും. മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആ മോൻ്റെ മുടി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ആബിസ്മോൻ്റെ മുടി കളയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മോനെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. കുളിപ്പിച്ച് സുന്ദരനാക്കിയിട്ട് കൊണ്ടുത്തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആദിമോൻ്റെ മുടി കളയലാണ്. ആദിമോന് ഉറങ്ങാണ്. ഇപ്പോൾ അവളുടെ ഹസ്ബൻഡിൻ്റെ ഉമ്മാണ് കൈമ പിടിക്കുന്നത്. മറ്റേ മോനെ കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയത് കൊണ്ടേ മക്കളല്ലേ വേഗം ഒന്ന് പരിപാടി കഴിക്കാമെന്ന് വിചാരിച്ച് മോൻ ഉറങ്ങാണ്.
എന്നറിഞ്ഞിട്ട് കൊണ്ടുപോവാണ്. മോൻ നല്ല ഉറക്കം തന്നെയാണ്, ഇപ്പോൾ എണീക്ക് എണീറ്റിട്ടുണ്ട്. ആബിസ്മോനെ പിന്നെ കുളിക്കുന്നത് എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴത്തേ അടുത്ത ആൾ മുടി കളയലിൻ്റെ സെക്ഷനിലേക്ക് പോയപ്പോഴേ മോനതാ എണീറ്റിട്ടുണ്ട്, പാവം കുളിക്കുന്നുണ്ട്. ഒന്നാമത് ഇപ്പോൾ ചൂടെടുത്തിട്ട് കരയുന്നുണ്ടായിരുന്നു. ഇതാ ആബിമോനിതാ ആദുമോനും. അങ്ങനെ എല്ലാവരും ഒരുമിച്ചപ്പോൾ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് നല്ല നല്ല നമുക്ക് ഇങ്ങനെ ഒരുമിക്കുന്നത് തന്നെ നമുക്കൊരു ഒരു സന്തോഷമല്ല മനസ്സിൽ നിന്ന്. മക്കൾക്ക് ഗോൾഡൊക്കെ കെട്ടി കൊടുക്കുകയാണ്. മാഷാ അല്ലാ, മക്കളങ്ങനെ എല്ലാ പരിപാടികളും റാഹത്തായി കഴിയട്ടെ. രണ്ടാളും അങ്ങനെ ഉറങ്ങാനൊക്കെ ഉള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ എൻ്റെ ഫുഡിൻ്റെ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഫുഡ് ഇതാ ബിരിയാണി എന്നാണ്, ചിക്കൻ ദം ബിരിയാണിയാണ്. അങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പി എല്ലാവരും കൂടി വന്ന് ഫുഡൊക്കെ സെറ്റാക്കി എല്ലാവരും കൂടി ഫുഡ് കഴിച്ച് ഹാപ്പി ആയിരിക്കുകയാണ്. മാഷാ അല്ലാ, പരിപാടിയൊക്കെ റാഹത്തായി. പിന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതുപോലുള്ള ഒരുപാട് വീഡിയോസുമായി പിന്നെ കാണാം. ഈ വ്ളോഗൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you for watching.